ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പോത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് എവിടെയെന്ന് അറിയോ? അതാ ഈ കളവില്ലേ, ഈ കളത്തിൻ്റെ അവിടെയൊക്കെയല്ലേ മെയിൻ കണ്ടിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഇതാ മെയിനത് ഇതാ ഇതിൻ്റെ താഴെയാണ്, ഇതിൻ്റെ ചോട്ടിലാണ് ഗൈസ് നമ്മുടെ പോത്തുകൾ മെയിനുന്നുണ്ട്. ഇവർക്ക് മേയാനൊന്നുമില്ല, അതാണ് ഇവർ താഴെ മേയുന്നത്. താഴെ തോട്, ഇതാ പോത്തുകൾ നമ്മളെ കാണിച്ചു ഗൈസ്. അപ്പോൾ ഞാൻ പോത്ത് നമ്മുടെ താഴെ മേയുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ താഴെ മേയുന്നുണ്ട. നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ മിക്കൂസ്, ശിബിര ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോത്ത് മേയ്ക്കുന്നത്. രാവിലെ പോത്ത് മേയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രാവിലെ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പു ഇവിടെ നിൽക്കുന്നുണ്ട, ഇതാ പോത്ത് മേയുന്നുണ്ട്. ഇതാ ഷിബിൻ്റെ അപ്പുറത്തും പോത്താണ് ഗൈസ്. ഞാൻ സ്റ്റാറ്റസ് ഇടാം കേട്ടോ. ഞങ്ങളുടെ അവിടെ ഒരു കുട്ടി പോത്ത് മേയ്ക്കാൻ വരുന്നത്. ഇതാ മിക്കൂശി, ഇതാ അപ്പു. ഇതാ നമ്മുടെ പോത്തുകൾ കണ്ട താഴെ മേയുന്നത് കണ്ട ഗൈസ്.
സ്കിഡ് അടിച്ച ഒരാൾ വരുന്നുണ്ട്.
മിക്കു സ്കിഡ് അടിച്ച് മിക്കുവിനെ കഴിക്കാൻ കൊടുത്തിട്ട് വന്നാണ്, കുളിപ്പിച്ചിട്ടില്ല. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മണ്ണിലൊക്കെ കളിക്കും. അപ്പോൾ വീട്ടിൽ പോയിട്ട് കുളിപ്പിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതാ ഒരു താഴെ എത്തി ഗൈസ്. എന്നെ കാണിച്ചിട്ടാ ഇതാണ് ശിബിരെ. പണ്ടൊക്കെ ഇങ്ങനെ കളിക്കില്ലേ? പണ്ടൊക്കെ ഇതുണ്ട് ഇങ്ങനെയുള്ള കയറിൽ തൂങ്ങി കളിക്കുക. വീഴണ്ടാട്ടാ, വെള്ളം താഴെ തോടാണ്. ഇതാ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പോത്ത് മേയ്ക്കുന്നത് നമ്മൾ ഇതുവരെ മേയ്ക്കാത്തൊരു സ്ഥലത്താണ്. നമ്മൾ ഇവിടെ ഇവരിറങ്ങി വരാറുണ്ട് മഴ ടൈമിൽ. അപ്പോഴൊക്കെ നമ്മൾ ഇതിന് മുകളിൽ നിന്ന് നോക്കാറേ ഉള്ളൂ. ഇന്നിപ്പോൾ ഇതാ നമ്മൾ പോത്തുകളുടെ കൂടെ തന്നെ അവിടെ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പോത്ത് ഇതാ അവിടെ മേയുന്നുണ്ട്. അവർക്ക് മേയാനൊന്നുമില്ല, കാരണം എല്ലാവിടെയും ഇപ്പോൾ വെയിലായതുകൊണ്ടൊക്കെ കരിഞ്ഞു മുരിഞ്ഞു, അതുകൊണ്ടൊന്നുമില്ല. അതാണ് അവരിവിടെയൊക്കെ വന്ന് ഇങ്ങനെ മേയുന്നത് കേട്ടോ. ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടെയൊക്കെ കാണാൻ? പോത്തുകൾ മേയുന്ന സ്ഥലമൊക്കെ കാണാൻ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. വേണ്ട, നമ്മൾ മേയുന്ന വീഡിയോസൊക്കെ കുറേ മുമ്പാണ് ഡെയിലി മേയുന്ന വീഡിയോസ് ഇടുന്നത്, ഇപ്പോൾ ഇടൽ കുറവാണ്. അതുകൊണ്ട് ഇതാവുന്നു. അപ്പു അതാ പോണ്, പിടിക്ക്. അത് എന്നിട്ട് അതിൽ കൂടെ കയറി വീട്ടിലേക്ക് വരും കേട്ടോ. ഇവർ വിട്ടിട്ട് കുറേ നേരം. ഇന്നിപ്പോൾ നമ്മൾ കഴുകിയിട്ടില്ല, ഇന്നലെയൊക്കെ കഴുകിയതാണ്. ഇന്ന് നമ്മൾ തൊഴുത്ത് തന്നെ കഴുകിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം മെയിൻ വീട്ടിൽ പോയിട്ട് വെള്ളം കൊടുത്ത് കെട്ടിയിടൽ തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ പോത്തുകളൊക്കെ മെയിൻ കയറിയിട്ടാണ്. ഇനി നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്, പോയി തവിട് കൊടുക്കുക. അപ്പോൾ നേരത്തെ ആദ്യം പോകുന്നുണ്ട് കേട്ടോ ഇവരെ കെട്ടിയിടാൻ വേണ്ടിയിട്ട് ഗൈസ്. നമ്മുടെ പോത്ത് അതാ പോകുന്നുണ്ട്, ഞങ്ങൾ ബാക്കിലും പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. ആ വീട്ടിൽ പോയി കെട്ടിയിടുക, വെള്ളം കൊടുക്കുക ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.